Alapuzha എരമല്ലൂരിൽ സ്വകാര്യ ബസ് ചെളി തെറിപ്പിച്ചുവെന്നാരോപിച്ച് ബൈക്ക് യാത്രികന്റെ അതിക്രമം. ബസിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. ബസ് ഡ്രൈവറുടെ തലയിൽ പെട്രോൾ ഒഴിച്ച് ആക്രമിക്കാൻ ശ്രമിച്ച എഴുപുന്ന സ്വദേശി സോമേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, ഈ വാർത്തയിൽ പറയുന്നത് പോലെ തന്നെ സ്വകാര്യ ബസ്സിൽ നിന്നും തന്റെ ദേഹത്തേക്ക് ചെളി തെറിച്ചു എന്നുള്ള കാരണം കൊണ്ടാണ് ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത സോമേഷ് ഈ സ്വകാര്യ ബസ് ഡ്രൈവറെ ആക്രമിക്കാൻ തുനിഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇന്ന് രാവിലെ 9 മണിക്ക് ശേഷമായിരുന്നു എരമല്ലൂരിനടുത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. എറണാകുളം ചേർത്തല റൂട്ടിലോടുന്ന മലയാളീസ് എന്ന് പറയുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ മാത്യുവിന് നേരെയായിരുന്നു ബൈക്ക് യാത്രക്കാരനായ സോമേഷിന്റെ അതിക്രമം. ബസിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. അതായത് ഈ റോഡിലൂടെ പോയ സമയത്ത് ബസ്സിൽ നിന്നും ചെളി തെറിച്ച്, ആ റോഡിലെ ചെളി ബസ് പോയ സമയത്ത് തെറിച്ച് സോമേഷിന്റെ ശരീരത്തിൽ വീണു എന്നാണ് പറയുന്നത്. ഇതിൽ പ്രകോപിതനായി ബസിന്റെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും ബസ് ഡ്രൈവറുടെ തലയിൽ തന്റെ കൈവശമുണ്ടായിരുന്ന പെട്രോൾ ഒഴിക്കുകയുമാണ് ചെയ്തത്. മാത്രമല്ല, ഡ്രൈവറെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. യാത്രക്കാർ ആ സമയത്ത് നിറയെ യാത്രക്കാരുണ്ടായിരുന്നു ബസ്സിൽ. യാത്രക്കാർ പരിഭ്രാന്തരായി അലമുറയിട്ട് കരയാൻ തുടങ്ങി. ആ സമയത്താണ് ഇങ്ങനെ പോലീസ് എത്തുകയും മറ്റ് യാത്രക്കാരും അതിലെ പോയ വഴിപോക്കരുമൊക്കെ ഇടപെടുകയും മാത്യുവിനെ ക്ഷമിക്കണം, സോമേഷിനെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. എന്തായാലും മാത്യുവിന്റെ കണ്ണിൽ പെട്രോൾ വീണതിനെ തുടർന്ന് ചെറിയ രീതിയിൽ കണ്ണിന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൈക്ക് ചെറിയ പരിക്കുണ്ട്. മാത്യുവിന്റെ മൊഴിയെടുത്ത ശേഷം ആശുപത്രിയിലേക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്യാനായി കൊണ്ടുപോയിട്ടുണ്ട്. ബൈക്ക് യാത്രികനായ എഴുപുന്ന സ്വദേശി സോമേഷിനെ അരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിനോദ്.
വ്യക്തമാണ് നിഷ ദിലീപ്. ആലപ്പുഴ എരമല്ലൂരിലാണ് സ്വകാര്യ ബസ് ചെളി തെറിപ്പിച്ചുവെന്നാരോപിച്ച ബസ് ഡ്രൈവർക്ക് നേരെ ബൈക്ക് യാത്രികന്റെ അതിക്രമം ഉണ്ടായത്. ബസിന്റെ ചില്ല് അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. അതിക്രമം കാണിച്ച സോമേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഷ.